Hi all, welcome back my YouTube channel. അപ്പോൾ ഇതാ മക്കൾ, ഇന്നൊരു അടിപൊളി മത്തിക്കറിയുടെ റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ ചെറിയ കുഞ്ഞൻ മത്തി എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ അതിൻ്റെ ഒരു സീസണൊക്കെ ആണല്ലോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ, ഒട്ടും മുളക് പൊടി ചേർക്കാതെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നുള്ളത് നോക്കിയാലോ. ഇതൊരു സീക്രട്ട് റെസിപ്പിയാണ്. മുളക് പൊടി പറ്റാത്തവർക്കൊക്കെ ഈ രൂപത്തിൽ ഉണ്ടാക്കിയാൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെടും കേട്ടോ. കുറച്ചധികം തന്നെ ചോറൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതൊരു ഈസി റെസിപ്പിയാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ അത് ആദ്യം തന്നെ ഒരു ചെറിയ ജാറെടുക്കുക. അതിലേക്കൊരു പത്ത് പതിനഞ്ച് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ എന്താക്കുക, അതുപോലെ തന്നെ വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി ഒക്കെ ചേർത്ത് കൊടുക്കുക. കുറച്ച് കുരുമുളക് കൂടി ചേർത്തിട്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ ചതച്ചെടുക്കുക. അധികം പേസ്റ്റായി പോകണ്ട, ഇത് ഒന്ന് ഒന്ന് ഒതുക്കിയെടുക്കുക. നമ്മൾ തേങ്ങയൊക്കെ ഒതുക്കുക എന്ന് പറയില്ലേ, ആ ഒരു രൂപത്തിൽ ഒന്ന് ഒതുക്കിയെടുക്കാം. പേസ്റ്റായി പോകണ്ട, പേസ്റ്റായാൽ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അതുകൊണ്ടാണ് ഒതുക്കിയെടുക്കാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണേ. ഇതൊരു അടിപൊളി ടേസ്റ്റി കറിയാണ്. പത്തിരിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ സൂട്ടാകുന്ന ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനത് നന്നായിട്ട് മിക്സിയിൽ അരച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഒരു അത്യാവശ്യം നല്ലൊരു മൺചട്ടി തന്നെ അടുപ്പത്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നല്ല പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉലുവ പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ അടിച്ചു വെച്ച മസാലയിലാണ് നമ്മൾ ഫസ്റ്റ് തന്നെ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നമ്മൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാലോ മൂന്നോ നാലോ ടീസ്പൂണ് പച്ച ടേബിൾ സ്പൂണ് പച്ച പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് തന്നെ ചൂടായി വരുന്ന സമയത്ത് ഒരു കയ്യിലൊരു പത്ത് ഒരു ഇരുപതോളം മണികൾ പിന്നെ ഉലുവ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് ചോക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ചോത്തതിന് ശേഷം നല്ലോണം ഒരു കൈപ്പിടി നിറച്ച് കറിവേപ്പിലയിട്ട് പൊട്ടിച്ചെടുക്കുക. ഈ കറിവേപ്പില നമ്മൾ എണ്ണയിലിട്ട് പൊട്ടിക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. നമുക്ക് സ്മെല്ലൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും, അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരച്ചിട്ടുള്ള മസാല ഇതാണ്, അത് ചേർത്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇതൊന്ന് ഒതുക്കിയെടുത്തതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കുക. പേസ്റ്റാക്കി കളയരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണങ്ങളൊക്കെ മാറുന്ന രീതിക്ക് അത്യാവശ്യം നല്ലോണം തന്നെ വഴറ്റിയെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിലുള്ള വെള്ളമൊക്കെ വറ്റി നല്ല നല്ലൊരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യും. അതുവരെ നമ്മൾ എന്താക്കുക, ഇത് നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് ഇളക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് എണ്ണയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് വലിയ തക്കാളി തന്നെ ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം പുളിപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ വലിയ തക്കാളി തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് തക്കാളിയോളം ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ഗ്രേവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യട്ടോ.
അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒരു ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ തക്കാളി പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതായത് നന്നായിട്ട് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്വല്പം ഉപ്പ് ചേർത്തിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് സ്ലോ കുക്ക് ചെയ്താൽ നമ്മളെ തക്കാളി നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ട് വെച്ചാൽ നമ്മളെ തക്കാളി ഒരിക്കലും സോഫ്റ്റായിട്ട് കിട്ടില്ല, ഒന്ന് ഒതുങ്ങിയിട്ട് കിട്ടുകയുള്ളൂ. നമ്മളെ തൊലി പുറം ഭാഗം അപ്പാടെ അതുപോലെ തന്നെ കിടക്കും. അതിനാണ് ജസ്റ്റ് ഉപ്പ് വിതറിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് സ്ലോ കുക്ക് ചെയ്തെടുക്കുക തക്കാളി. എപ്പോഴും നമ്മൾ ഏത് കറി ഉണ്ടാക്കുന്ന സമയത്തും തക്കാളി ഇതേ രൂപത്തിൽ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇളക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും തക്കാളിയുടെ സോഫ്റ്റ് പെട്ടെന്ന് തന്നെ നമുക്ക് ഉടഞ്ഞ് കിട്ടും കേട്ടോ. അതിനാണ് നമ്മളൊരു പത്ത് മിനിറ്റ് സ്ലോ കുക്ക് ചെയ്തെടുത്തതിനെ കൊണ്ടാണ് നമുക്ക് ഇത്ര പെട്ടെന്ന് എന്തായി കിട്ടിയത്, തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയത് കേട്ടോ. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പൂണ് വെച്ച് ഒന്ന് അമർത്തി കൊടുത്താൽ തന്നെ നമ്മൾ ഒന്നുകൂടി പേസ്റ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ ഇതിലേക്ക് മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിൽ മെയിനായിട്ട് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്, മുളക് പൊടി നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അത് മസ്റ്റാണ്, അത് വിട്ടുപോകരുത്. അപ്പോൾ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. വേറൊരു മസാലയും ചേർത്ത് കൊടുക്കണ്ട. കുരുമുളക് നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ചതക്കുന്ന സമയത്ത് കുരുമുളക് ചേർത്തുകൊണ്ടാണ് നമ്മളത് ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉപ്പ് നോക്കുന്ന സമയത്ത് എരിവൊന്ന് നോക്കുക, പോരെങ്കിൽ കുറച്ചുകൂടെ പൗഡർ ചേർത്ത് കൊടുത്താൽ മതിയാവേ. അപ്പോൾ തന്നെ നല്ല തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക, പച്ചവെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ മസാലകളൊക്കെ ഏകദേശം വെന്തതാണ്. അപ്പോൾ നമുക്കിതൊന്ന് തിളച്ച് കിട്ടാൻ വേണ്ടി മാത്രം മതി. അതുകൊണ്ട് നമ്മൾ എന്താക്കുക, തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ കറിയൊക്കെ അതാ നന്നായിട്ട് തന്നെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് എന്താക്കുക, നമ്മൾ മുറിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ച കുഞ്ഞു മത്തി അത്യാവശ്യം അധികം തന്നെ എടുക്കുക, എന്നാലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മുഴു ഒന്ന് ജസ്റ്റ് എല്ലായിടത്തും ആക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഓവറായി പോണ്ട, മത്തി കുഞ്ഞു മത്തിയെ കൊണ്ട് പെട്ടെന്ന് ഉടഞ്ഞു പോകും. അപ്പോൾ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചാൽ മതിയാവേ. അപ്പോൾ ഇതാണ് നമ്മളെ ഈസി മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പി. നമ്മളെ പത്തിരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കറിൻ്റെ കൂടെയൊക്കെ സൂപ്പറായിരിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Okay, bye bye.